നമസ്കാരം, കൊച്ചിക്കാരൻ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം കണ്ടു കഴിഞ്ഞാല് വളരെ വിഷമം തോന്നും. കാരണം പുള്ളിക്കാരനൊന്ന് തല പൊക്കി നോക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഇപ്പോ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. തല പൊക്കി നോക്കിക്കഴിഞ്ഞാല് ഭൂതങ്ങളെ പോലെ വന്നിട്ടാണ് നമ്മുടെ chandrababu നായിഡുവും അതേപോലെ തന്നെ നിതീഷ് കുമാറും ഷിൻഡെയൊക്കെ. അപ്പോ നമ്മുടെ chandrababu നായിഡുവും അതേപോലെ തന്നെ നിതീഷ് കുമാറും ആവശ്യപ്പെട്ടിട്ടുള്ള വകുപ്പുകൾ ഒരിക്കലും കൊടുക്കാൻ സാധിക്കില്ല മോദിക്ക്. കാരണം ഇത്രയും വർഷം കൈവെള്ളയിൽ കൊണ്ട് നടന്ന വകുപ്പുകളൊക്കെയാണ് നമ്മുടെ നായിഡുവും നിതീഷ് കുമാറൊക്കെ ചോദിക്കുന്നത്. പെട്ടെന്ന് അതെടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മോഡിയുടെ എന്താ പറയാ ശരീരഭാഗങ്ങൾ അങ്ങ് പറിച്ചു കൊടുക്കുന്ന പോലെ ആയിരിക്കും. പക്ഷെ അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ രണ്ടുപേരും. ഈ രണ്ട് വകുപ്പുകൾ കിട്ടിയാൽ മാത്രമേ മിക്കവാറും ഈ മൂന്നാം സർക്കാർ രൂപപ്പെടുത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മള് മോദിയുടെ ഒന്നാം സർക്കാർ രണ്ടാം സർക്കാർ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരുടെ പല മീറ്റിങ്ങുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ മീറ്റിങ്ങുകളിലൊക്കെ മോദിയുടെ തൊട്ടടുത്ത് എപ്പോഴും ഇരിക്കാറുള്ളത് നമ്മുടെ അമിത്ഷായും അതേപോലെ തന്നെ യോഗി ആദിത്യനാഥൊക്കെയാണ്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വന്നത് കഴിഞ്ഞതോടുകൂടി ആ ഇരിപ്പിലൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. മോദി കുറച്ച് തല താഴ്ത്തിയും അതേപോലെ തന്നെ തല ഉയർത്തിക്കൊണ്ട് നമ്മുടെ chandrababu നായിഡു അതേപോലെ തന്നെ നിതീഷ് കുമാറൊക്കെയാണ്. ചന്ദ്രബാബുവിനെ അറിയാം മോദി വരും, മോദി നമ്മുടെ അടുത്ത് വരാതെ എവിടെ പോവാൻ, നമ്മളില്ലാതെ എങ്ങനെ ഒരു സർക്കാർ രൂപീകരിക്കും എന്നുള്ളത് നായിഡുവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അഴഞ്ഞു കിട്ടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് നമ്മുടെ chandrababu Naidu മുന്നോട്ട് പോകുന്നത്. ഇനി മോദിക്ക് തൻ്റെ തീരുമാനങ്ങൾ ഒറ്റയടിക്ക് നടപ്പാക്കാൻ സാധിക്കില്ല. കാരണം ഘടകകക്ഷികളോടും കൂടി ആലോചിച്ച് തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ മോദിക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഇനി ഉണ്ടാവാൻ പോകുന്ന വിഷയങ്ങൾ വേറെ ഒന്നല്ല, നമ്മുടെ അഗ്നിവീർ പദ്ധതി അത് നിർത്തലാക്കണമെന്നൊക്കെയാണ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. എന്താല്ലേ മോദിയുടെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പൗരത്വ ഭേദഗതി ബില്ല്, സി എ എ, ഇതിലൊക്കെ ഇവർക്ക് എതിർപ്പുള്ള ആളുകളാണ്. ഇപ്പൊ മോദിയുടെ ഈ ഒരു ഘടകകക്ഷിയായിട്ട് വന്നിരിക്കുന്ന നായിഡു ആണെങ്കിലും നമ്മുടെ നിതീഷ് കുമാർ ആണെങ്കിലും. അപ്പൊ മോദിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് ഒന്ന് കര പൊട്ടിക്കരഞ്ഞാ കൊള്ളാന്നുണ്ടാവും. ഇത്രയും വലിയൊരു പണി ബി ജെ പിക്ക് ഇങ്ങനെ കിട്ടും എന്ന് ഒരിക്കലും നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അമിത്ഷായോ ചിന്തിച്ച് കാണത്തില്ല. ഇതിനൊക്കെ വഴിവെച്ചത് നമ്മുടെ അയോധ്യ തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. രാമക്ഷേത്രം അങ്ങ് പണി തീരാതെ അങ്ങ് ഉദ്ഘാടിച്ചു.
കാർമ്മികത്വം വഹിച്ചത് നമ്മുടെ നരേന്ദ്രമോദി. അതൊക്കെ ബി ജെ പിക്ക് ഒരു വിനയായി. ഉത്തർപ്രദേശ് അങ്ങ് കൈവിട്ടു പോയി. ഉത്തർപ്രദേശാണല്ലോ മോദിയുടെ നട്ടല്. ആ നട്ടെല്ലങ്ങ് വളഞ്ഞു, അതങ്ങ് ഇന്ത്യ മുന്നണിക്ക് നേരെ അങ്ങ് നിന്നു. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി ഒരു സർക്കാർ രൂപപ്പെട്ട് കഴിഞ്ഞാൽ തമ്മിത്തല്ലിനുള്ള സമയം ഉണ്ടാവില്ല. അതിപ്പോഴങ്ങോട്ട് പറഞ്ഞേക്കാം. അപ്പൊ നമ്മുടെ നരേന്ദ്രമോദിയും അമിത്ഷായും അതേപോലെ തന്നെ യോഗി ആദിത്യനാഥൊക്കെ വളരെ എപ്പോഴും പ്രതിപക്ഷ പാർട്ടികളെ കളിയാക്കാറുണ്ട്. തമ്മിത്തല്ലാണ് അവരുടെ പാർട്ടിയിൽ, തീരുമാനമെടുക്കാൻ അറിയാത്ത പാർട്ടിയാണ്. നമ്മുടെ ഇദ്ദേഹത്തെ രാഹുൽ ഗാന്ധിനെ പപ്പു എന്ന് വരെ വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. എന്നാ അതിനൊക്കെ അതിനൊക്കെ ഒരു തിരിച്ചടിയാണ് ഇപ്പോ മോദിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ഈ ഒരു പാർട്ടിയിൽ അടിപിടിയും ഇല്ലാതെ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.